അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുർആൻ പഠനം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, സൂറത്തുൽ അൻആം നൂറ്റി അമ്പത്തിനാല് മുതൽ നൂറ്റി അമ്പത്തി എട്ട് കൂടിയ സൂക്തങ്ങൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ثم آتينا موسى الكتاب تماما على الذي أحسن وتفصيلا لكل شيء وهدى وهدى ورحمة لعلهم بلقاء ربهم يؤمنون. وهذا كتاب أنزلناه مبارك فاتبعوه واتقوا لعلكم ترحمون. أن تقولوا إنما أنزل الكتاب على طائفتين من قبلنا وإن كنا وإن كنا عن دراستهم لغافلين. أو تقولوا لو أنا أنزل علينا الكتاب لكنا أهدى منهم فقد جاءكم بينة من ربكم وهدى ورحمة فمن أظلم ممن كذب بآيات الله وصدف عنها سنجزي الذين يصدفون عن آياتنا سوء العذاب بما كانوا يصدفون. هل ينظرون إلا أن تأتيهم الملائكة أو يأتي ربك أو يأتي بعض آيات ربك يوم يأتي بعض آيات ربك لا ينفع نفسا إيمانها لم تكن آمنت من قبل أو كسبت أو كسبت في إيمانها خيرا قل انتظروا إنا منتظرون. صدق الله العظيم. بسم الله والحمد لله والصلاة والسلام على سيدنا محمد وآله وصحبه ومن تبعهم بإحسان إلى يوم الدين. أما بعد. ثم آتينا موسى الكتاب, പിന്നീട് മൂസാ നബി അലൈഹി സ്വലാമിന് നാം ഗ്രന്ഥം നൽകി. തമാമൻ അലല്ലദീ അഹ്സന, ആ ഗ്രന്ഥമനുസരിച്ച് നിലകൊണ്ടുകൊണ്ട് നന്മ പ്രവർത്തിക്കുന്ന ആളുകളുടെ മേലിൽ അനുഗ്രഹം പൂർത്തിയാക്കാൻ വേണ്ടി. വതഫ്സീലൻ ലികുല്ലി ഷൈഇൻ, എല്ലാ കാര്യങ്ങളുടെയും മതപരമായി ആവശ്യമുള്ള വിശദീകരണം നൽകാൻ വേണ്ടിയും, വഹുദൻ മാർഗദർശനം നൽകാൻ വേണ്ടിയും, വറഹ്മത്തൻ കാരുണ്യമാവാൻ വേണ്ടിയും നാം മൂസാ നബി അലൈഹി ഇസ്ലാമിന് ഗ്രന്ഥം നൽകി. ലഅല്ലഹും ബിലിഖാഇ റബ്ബിഹിം യുഅ്മിനൂൻ, അവർ അഥവാ ഇസ്രയേലികൾ അവരുടെ നാഥനെ കണ്ടുമുട്ടുന്നതിനെ സംബന്ധിച്ച് വിശ്വസിക്കുന്നവരാവാൻ, അഥവാ പുനർജന്മം ഉണ്ട് എന്നും ജീവിതകാലത്ത് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് വിചാരണയിലൂടെ പ്രതിഫലമോ ശിക്ഷയോ നൽകപ്പെടുമെന്നും വിശ്വസിക്കാൻ. വഹാദാ കിതാബുൻ അൻസൽനാഹു മുബാറക്കുൻ, ഇത് അതായത് വിശുദ്ധ ഖുർആൻ നാം അവതരിപ്പിച്ചിട്ടുള്ള അനുഗ്രഹീതമായ ഒരു ഗ്രന്ഥമാകുന്നു. ഫത്തബിഊഹു, അതിനെ നിങ്ങൾ പിന്തുടരണം. വത്തഖൂ, നിങ്ങൾ അവിശ്വാസത്തെ സൂക്ഷിക്കുകയും വേണം. ലഅല്ലക്കും തുർഹമൂൻ, നിങ്ങൾ അനുഗ്രഹിക്കപ്പെടാൻ അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന്. എന്തിനാണ് അള്ളാഹു ഗ്രന്ഥം അവതരിപ്പിച്ചത്? അൻ തഖൂലു, നിങ്ങൾ പറയാതിരിക്കാൻ. എന്ത്? ഇന്നമാ ഉൻസിലൽ കിതാബു അലാ തായിഫത്തൈനി മിൻ ഖബ്ലിനാ, നിശ്ചയം ഗ്രന്ഥം അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത് ഞങ്ങളുടെ മുമ്പുള്ള രണ്ട് വിഭാഗത്തിന്റെ മേലിലാണ്. അതായത് തൗറാത്തും ഇഞ്ചീലും യഹൂദി നസാറാക്കളുടെ മേലിലാണ് അവതരിപ്പിക്കപ്പെട്ടത്. വൈൻ കുന്നാൻ ദിറാസത്തിഹിം ലഗാഫിലൂൻ, അത് പഠിക്കുന്നതിനെ സംബന്ധിച്ച് ഞങ്ങൾ അശ്രദ്ധരായിരുന്നു എന്ന് പറയാതിരിക്കാനാണ്. അത് ഞങ്ങളുടെ ഭാഷയിലല്ലാത്തതുകൊണ്ട് അത് പഠിക്കാൻ ഞങ്ങളെ കൊണ്ടായില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് ഗ്രന്ഥങ്ങളൊന്നും കിട്ടിയില്ല, വിവരങ്ങളൊന്നും അറിഞ്ഞില്ല എന്ന് പറയാതിരിക്കാൻ. ഔ തഖൂലു, അല്ലെങ്കിൽ നിങ്ങൾ പറയാതിരിക്കാൻ. എന്ത്? ലൗ അന്നാ ഉൻസില അലൈനൽ കിതാബു, നിശ്ചയം ഞങ്ങളുടെ മേലിലെങ്കിലും ഗ്രന്ഥം അവതരി ഞങ്ങളുടെ മേലിൽ ഗ്രന്ഥം അവതരിപ്പിക്കപ്പെട്ടിരുന്നുവെങ്കിൽ ലകുന്ന അഹ്ദാ മിൻഹും, ഞങ്ങൾ ആ യഹൂദി നസാറാക്കളെക്കാളെല്ലാം സന്മാർഗം സിദ്ധിച്ചവരാകുമായിരുന്നു എന്ന് പറയാതിരിക്കാൻ അള്ളാഹു നിങ്ങൾക്ക് ഗ്രന്ഥം തന്നു. ഫഖദ് ജാഅക്കും ബയ്യിനത്തും മിൻ റബ്ബിക്കും, നിശ്ചയം നിങ്ങളുടെ നാഥനിൽ നിന്ന് നിങ്ങൾക്ക് തെളിവ് വന്നിരിക്കുന്നു, വഹുദൻ മാർഗദർശനവും വന്നിരിക്കുന്നു, റഹ്മത്തുൻ കാരുണ്യവും വന്നിരിക്കുന്നു. ഫമൻ അദ്ലമു മിമ്മൻ കദ്ദബ ബിആയാത്തില്ലാഹ്, അപ്പോൾ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ നിഷേധിക്കുന്നവരെക്കാൾ വലിയ അക്രമി ആരുണ്ട്? വസദഫ അൻഹ, ആ ദൃഷ്ടാന്തങ്ങളെ തൊട്ട് തിരിഞ്ഞു കളയുകയും ചെയ്യുന്നവരെക്കാൾ അക്രമി ആരുണ്ട്? ആരുണ്ടെന്ന് വെച്ചാൽ ആരുമില്ല, ഏറ്റവും വലിയ അക്രമി അവൻ തന്നെയാണ്. സനജ്സില്ലദീന യസ്തിഫൂന അൻ ആയാത്തിന, നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ തൊട്ട് തിരിഞ്ഞു കളയുന്ന ആളുകൾക്ക് നാം പ്രതിഫലം നൽകുക തന്നെ ചെയ്യും. സൂ അൽ അദാബി, വളരെ ചീത്തയായ പ്രതിഫലം തന്നെ നൽകും. ബിമാക്കാനു യസ്തിഫൂൻ, അവർ സത്യത്തെ തൊട്ട് പിന്തിരിഞ്ഞ കാരണത്താൽ. ഹൽ യൻളുറൂന, അവർ പ്രതീക്ഷിക്കുന്നുവോ, ഇല്ലാൻ തഅതിയഹുമുൽ മലായിക, അവർക്ക് മലക്കുകൾ വരലിനെ അല്ലാതെ, ഔ യഅതിയ റബ്ബുക, അല്ലെങ്കിൽ തങ്ങളുടെ നാഥൻ തന്നെ വരലിനെ അല്ലാതെ, ഔ യഅതിയ ബഅദു ആയാത്ത് റബ്ബിക, അല്ലെങ്കിൽ തങ്ങളുടെ നാഥന്റെ ചില പ്രത്യേകമായിട്ടുള്ള ദൃഷ്ടാന്തങ്ങൾ വരലിനെ അല്ലാതെ അവർ പ്രതീക്ഷിക്കുന്നുവോ? അഥവാ ഞങ്ങൾ വിശ്വസിക്കണമെങ്കിൽ ഒന്നുകിൽ മലക്കുകൾ വന്ന് ഈ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പ്രവാചകരാണെന്ന് ഞങ്ങളോട് പറയണം, അല്ലെങ്കിൽ അള്ളാഹു തന്നെ നേരിട്ട് വന്ന് പറയണം.
അല്ലെങ്കിൽ ഞങ്ങൾക്ക് കൂടി ബോധ്യപ്പെടുന്ന ചില തെളിവുകൾ വരണം, എന്നാലേ ഞങ്ങൾ വിശ്വസിക്കൂ എന്ന് പറഞ്ഞിരുന്നു അവർ. അതുകൊണ്ട് അതിനെപ്പറ്റി അല്ലാഹു തആല പറയാണ്, അവർ പ്രതീക്ഷിക്കുന്നുവോ മലക്കുകൾ വരിക, അല്ലെങ്കിൽ നാഥൻ വരിക, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ചില ദൃഷ്ടാന്തങ്ങൾ വരിക, ഇതല്ലാതെ അവർ പ്രതീക്ഷിക്കുന്നുവോ? പ്രതീക്ഷിക്കുന്നു എന്ന് വെച്ചാൽ മറ്റൊന്നും അവർ പ്രതീക്ഷിക്കുന്നില്ല, അഥവാ ഇങ്ങനെ ഉണ്ടായാലേ വിശ്വസിക്കുന്നവർ പറയുന്നു. എന്നാൽ യൗമ യഅ്തി ബഅദു ആയാത്തി റബ്ബിക്, തങ്ങളുടെ നാഥന്റെ ചില ദൃഷ്ടാന്തങ്ങൾ വരുന്ന ദിനം, ലാ യൻഫഉ നഫ്സൻ ഈമാനുഹാ, ഒരു ശരീരത്തിനും അതിന്റെ വിശ്വാസം ഉപകരിക്കുകയില്ല. എങ്ങനത്തെ ശരീരം? ലം തകുൻ ആമനത്ത് മിൻ ഖബൽ, ഈ ദൃഷ്ടാന്തം വരുന്നതിന് മുമ്പ് അവൻ വിശ്വസിച്ചിട്ടില്ല. അങ്ങനെയുള്ളവർക്ക് അവരുടെ വിശ്വാസം ഫല ഉപകാരപ്പെടുകയില്ല. ഔ കസബത്ത് ഫീ ഈമാനിഹാ ഖൈറ, അല്ലെങ്കിൽ വിശ്വസിച്ചു എന്ന് മുമ്പ് പറഞ്ഞിട്ടുണ്ട് നാവാൽ, പക്ഷെ ആ വിശ്വാസത്തിൽ അവൻ നന്മയൊന്നും പ്രവർത്തിച്ചിട്ടില്ല. അങ്ങനെയുള്ളവർക്ക് അന്നത്തെ ആ തെളിവ് വരുന്ന ദിവസം വിശ്വാസം ഫലപ്പെടുകയില്ല. ഖുൽ നബിയ, അങ്ങ് പറയൂ, ഇൻതളിറൂ, ജനങ്ങളെ നിങ്ങൾ പ്രതീക്ഷിക്കുക, ഇന്നാ മുൻതളിറൂൻ, നിശ്ചയം ഞങ്ങളും പ്രതീക്ഷിക്കുകയാണ് എന്ന്. ബഹുമാനപ്പെട്ട ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നേരത്തെ കുറെ സൂക്തങ്ങളിലൂടെ അള്ളാഹുവിന്റെ നിലപാട് വിശദീകരിച്ചുകൊണ്ട് അള്ളാഹു പറഞ്ഞിരുന്നുവല്ലോ, ദാലിക്കും വസ്സാക്കും ബി, ഇതാണ് നിങ്ങളോടുള്ള ഉപദേശം അല്ലേ. അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം, അതേപോലെ തന്നെ മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യണം, അതുപോലെ അനാവശ്യങ്ങൾ രഹസ്യമോ പരസ്യമോ ആയിട്ടുള്ള അരുതായ്മകൾ നിങ്ങൾ ചെയ്യരുത്, അളവിലും തൂക്കത്തിലും കുറവ് വരുത്തരുത്, നീതി പാലിക്കണം സംസാരിക്കുമ്പോൾ, അള്ളാഹുവിന്റെ കരാറ് പാലിക്കണം, അതുപോലെ നേർമാർഗം പിന്തുടരണം, അതിന് വിരുദ്ധമായിട്ടുള്ള ധാരാളം വഴികൾ കാണും, ആ വഴികളുടെ പിന്നാലൊന്നും പോകരുത് എന്നിങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറെ നിർദ്ദേശങ്ങൾ നേരത്തെ നൽകിയല്ലോ. ആ നിർദ്ദേശങ്ങൾ നൽകിയതിനെ തുടർന്ന് അത്തരം നിർദ്ദേശങ്ങൾ നൽകുക എന്ന പ്രോസസ് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ കാലത്തും നിർവഹിച്ചിട്ടുള്ളതാണ് എന്ന് സ്ഥിരീകരിക്കാൻ മൂസാ നബി അലൈഹി ഇസ്ലാമിന് തൗറാത്ത് നൽകിയതുമായി ബന്ധപ്പെട്ട ചർച്ച അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ് ഇവിടെ. അതാണ് മുൻ സൂക്തങ്ങളുമായി ഈ സൂക്തത്തിന്റെ ബന്ധം എന്ന് നമുക്ക് മനസ്സിലാക്കാം. പിന്നെ ഇവിടെ സുമ്മാത്തൈന മൂസൽ കിതാബ്, പിന്നെ മൂസാ നബിക്ക് ഗ്രന്ഥം നൽകിയെന്ന് പറഞ്ഞാൽ ആ പറഞ്ഞ പിന്നെ ഖുർആനൊക്കെ ഇറങ്ങിയതിന് ശേഷം നൽകിയെന്ന അർത്ഥത്തിലല്ല. ഈ പിന്നെ എന്ന് പറഞ്ഞത് ഒന്നുകിൽ അത് സാധാരണഗതിയിൽ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ പിന്നെ ഇപ്പൊ ഒരു കാര്യമെന്ന് പറയില്ലേ, ആ അർത്ഥത്തിൽ പിന്നെ എന്ന് പറഞ്ഞതാണ്. അഥവാ സംസാരത്തിൽ പിന്നെ എന്ന അർത്ഥം മാത്രമാണ്. അതേസമയത്ത് ആദ്യം ഇറങ്ങിയത് തന്നെ തൗറാത്ത് തന്നെ, അതിനൊക്കെ ശേഷമാണ് ഖുർആൻ ഇറങ്ങിയതെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രേ അർത്ഥമുള്ളൂ. ഒന്നുകിൽ അല്ലെങ്കിൽ സ്ഥാനത്തിൽ പിന്നെ എന്നാണ് അതിന്റെ ഉദ്ദേശം.
സ്ഥാനത്തിൽ എന്ന് പറഞ്ഞാൽ ഖുർആനും തൗറാത്തുമായി കമ്പയർ ചെയ്താൽ ഏറ്റവും കൂടുതൽ സ്ഥാനമുള്ളത് ഏതാ? തൗറാത്തിനല്ല, ഖുർആനിനാണ്, അല്ലെ? എന്തുകൊണ്ട്? തൗറാത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു നിശ്ചിത കാലത്തേക്കും നിശ്ചിത സമൂഹത്തിലേക്കും ലിമിറ്റഡ് ആയിട്ടായിരുന്നു എന്ത് ചെയ്തത്, അല്ലാഹു തആല അവതരിപ്പിച്ചത്, അല്ലേ? അതേസമയത്ത് ഖുർആൻ അങ്ങനെയാണോ? അല്ല, എല്ലാ കാലത്തേക്കും എല്ലാ ജനങ്ങളിലേക്കും നന്മയുടേതായിട്ടുള്ള സന്ദേശ പ്രചരണത്തിനും പ്രസരണത്തിനും വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചിട്ടുള്ള ഗ്രന്ഥമാണ്. അപ്പൊ അതുകൊണ്ട് സ്ഥാനത്തിലുള്ള പിന്നെ എന്നാണ് ഉദ്ദേശം എന്നും പണ്ഡിതന്മാർക്കിടയിൽ തർക്ക പിന്നെ ചർച്ചയുണ്ട് എന്ന് മുഫസ്സിറുകൾ രേഖപ്പെടുത്തുന്നുണ്ട്. ഏതായാലും മൂസാ നബി അലൈഹി ഇസ്ലാമിന് നാം ഗ്രന്ഥം നൽകി. അതായത് എല്ലാ കാലത്തും പ്രബോധന പ്രവർത്തനങ്ങളുമായി ജനങ്ങളെ സമുദ്ധരിക്കാൻ ആവശ്യമായിട്ടുള്ള ഉത്ബോധനങ്ങളുടെ അകമ്പടിയോടെ പരിഷ്കർത്താക്കൾ വന്നിട്ടുണ്ട്, ജനങ്ങളെ സമുദ്ധരിച്ചിട്ടുണ്ട്, ജനങ്ങളോട് കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. പക്ഷേ പലപ്പോഴും ആ വിശദീകരണങ്ങളെ ഉൾക്കൊള്ളാനോ അത് സ്വീകരിച്ച് നേരിന്റെ റൂട്ടിൽ പിന്തുടരാനോ പലപ്പോഴും സപ്പോർട്ടേഴ്സ് ഉണ്ടായില്ല എന്നതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ധിക്കാരികൾക്കെതിരെ നിഷേധികൾക്കെതിരെയുള്ള ഒരു കുറ്റപത്രം പോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇവിടെ പറഞ്ഞ സുമ്മാ ആതൈനാ മൂസൽ കിതാബ, പിന്നീട് മൂസാ നബി അലൈഹി ഇസ്ലാമിന് നമ്മൾ ഗ്രന്ഥം നൽകി. തമാമൻ അലല്ലദീ അഹ്സന, നന്മ പ്രവർത്തിക്കുന്ന ആളുടെ മേലിൽ അനുഗ്രഹം പൂർത്തീകരിക്കാൻ വേണ്ടി. നന്മ പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഗ്രന്ഥം ലഭിച്ചാൽ പിന്നെ ആ ഗ്രന്ഥം അനുസരിച്ച് ജീവിക്കുക എന്നാണ്. ആ ഗ്രന്ഥത്തിന്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് ഗ്രന്ഥത്തിന്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിക്കുക. അങ്ങനെയുള്ള ആളുകൾക്ക് അനുഗ്രഹം പൂർത്തീകരിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല ഗ്രന്ഥം നൽകി. അതുപോലെ തഫ്സീലൻ ലികുല്ലി ഷൈഇൻ, എല്ലാ കാര്യങ്ങളുടെയും വിശദീകരണമായിട്ടും, അതായത് മതപരമായി അന്ന് ആവശ്യം വരുന്ന എന്തൊക്കെ വിഷയങ്ങളുണ്ടോ ആ വിഷയങ്ങളുടെ വിശദീകരണമായിട്ടുമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല തൗറാത്തിനെ അവതരിപ്പിച്ചത്. വഹുദൻ മാർഗദർശനമായിട്ടുമാണ്, അഥവാ ദിശാബോധം നഷ്ടപ്പെട്ടു പോകുന്ന ആളുകൾക്ക് കൃത്യമായ ബോധ്യം, എങ്ങോട്ട് സഞ്ചരിക്കണം, ഏത് റൂട്ടിലൂടെ പോകണം എന്നത് മനസ്സിലാക്കി കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള ആ സന്മാർഗത്തിന്റെ വഴികൾ കാണിച്ചു കൊടുത്തുകൊണ്ടും വറഹ്മത്തൻ കാരുണ്യമായിക്കൊണ്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല ഗ്രന്ഥത്തെ അവതരിപ്പിച്ചു. അള്ളാഹുവിൽ നിന്ന് ജനങ്ങളുടെ കൃത്യമായ നിലപാടുകൾ എന്തിലേക്ക് പോകണം എന്ന് പഠിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും അടങ്ങിയിട്ടുള്ള ഗ്രന്ഥം എന്ന് പറഞ്ഞാൽ അത് മഹത്തായ അനുഗ്രഹം തന്നെയാണ്. ആ അനുഗ്രഹവുമായി അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസാ നബിക്ക് ഗ്രന്ഥം നൽകി. എന്തിനാണത്? അത് ലഅല്ലഹും ബിലിഖാഇ റബ്ബിഹിം യുഅ്മിനൂൻ, അവർ അവരുടെ നാഥന്റെ ദർശനത്തെ വിശ്വസിക്കുന്നവരാവാൻ വേണ്ടി. അഥവാ എല്ലാ പ്രവാചകന്മാരും അതേപോലെ സകലമാന ദൈവിക ഗ്രന്ഥങ്ങളും ലോകത്ത് ജനങ്ങളോട് പറഞ്ഞിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആശയം തന്നെ എന്താണ്? അവരുടെ ജീവിതത്തിൽ അവരുടെ എല്ലാ പ്രവർത്തനങ്ങളെയും നിരീക്ഷിക്കുന്നൊരു റബ്ബ് അവർക്കുണ്ട്, ഒരു നാഥൻ അവർക്കുണ്ട്.
അവനെ മാത്രം ആരാധിക്കണം. അവനെ പരിചയപ്പെടുത്താൻ വേണ്ടി അതാതു കാലങ്ങളിൽ വരുന്ന പരിഷ്കർത്താക്കളാണ് അതാതു കാലത്തെ പ്രവാചകന്മാർ. അപ്പൊ ആ പ്രവാചകന്മാരിലൂടെ അള്ളാഹുവിനെ ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും സാധിക്കണം. എന്നാൽ ആ പ്രവാചകന്മാർ പ്രബോധനം ചെയ്യുന്ന മതത്തിൽ ഏറ്റവും പ്രധാനമായി പഠിപ്പിക്കുന്ന ഒരു സംഗതി എന്താ? ഈ ഭൗതിക ജീവിതത്തിലെ നമ്മുടെ ജീവിതം അത് ക്ഷണഭങ്കുരമാണ്, താൽക്കാലികമാണ്, കുറഞ്ഞ കാലത്തേക്കുള്ള ഒരിടത്താവളം മാത്രമായിട്ടാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്. അതേസമയത്ത് നമുക്കെല്ലാവർക്കും പോകാനുള്ള മറ്റൊരിടം അള്ളാഹു സംവിധാനിച്ചിട്ടുണ്ട്. ആ സംവിധാനിച്ച ഇടം എന്ന് പറയുന്നത് ശാശ്വത സ്വഭാവത്തിലുള്ളതാണ്. ഒരിക്കലും തന്നെ മാറ്റം വരാത്ത വിധത്തിൽ പെർമനന്റായി അവിടെ തന്നെ താമസിക്കേണ്ട അവസ്ഥയുണ്ടാകും. എന്നാൽ ആ താമസിക്കുന്ന സമയത്ത് സന്തോഷത്തോടുകൂടെ അവന്റെ അനുഗ്രഹത്തിന്റെ കലവറയായി അള്ളാഹു സംവിധാനിച്ച സ്വർഗത്തിൽ താമസിക്കാനുള്ള യോഗ്യത നേടാൻ അള്ളാഹുവിന്റെ പ്രവാചകന്മാരുടെ കൽപ്പനകൾ പാലിച്ചു മുന്നോട്ട് പോകണം എന്ന് പഠിപ്പിക്കാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഗ്രന്ഥം നൽകിയത്. അപ്പൊ ഈ ഗ്രന്ഥത്തിന്റെ ചുവട് പിടിച്ച് അതിന്റെ ഉപദേശങ്ങൾ സ്വീകരിച്ച് അള്ളാഹുവിനെ കണ്ടുമുട്ടുക എന്ന പരലോക ജീവിതത്തിന്റെ സാഹചര്യങ്ങൾ മുഴുവനും വിശ്വസിക്കുന്നവരാവാൻ വേണ്ടി അള്ളാഹു തആല ഗ്രന്ഥം അവതരിപ്പിച്ചു എന്നാണ് അള്ളാഹു പറയുന്നത്. അത് തൗറാത്തിന്റെ കഥ. ഇനി ഖുർആനെ പറ്റി പറയാം. വഹാദാ കിതാബുൻ അൻസൽനാഹു, ഇത് നമ്മൾ അവതരിപ്പിച്ച ഗ്രന്ഥമാണ് ഖുർആൻ. മുബാറക്കുൻ, അനുഗ്രഹീതമായ ഗ്രന്ഥമാണ്. അഥവാ ആ ഖുർആനിന്റെ എല്ലാ കൽപ്പനകളും അതിന്റെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും അതോരോന്നും നമ്മൾ മുഖവിലക്കെടുക്കുകയും അത് ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുകയും ചെയ്താൽ ആ ഖുർആനിന്റെ നിർദ്ദേശങ്ങളെല്ലാം നമ്മെ കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് പുരോഗതിയിലേക്ക് സഞ്ചരിക്കാനും പ്രാപ്തമാക്കും. അതേസമയത്ത് ആ ഖുർആനിന്റെ ഉത്ബോധനങ്ങളും ഉപദേശങ്ങളും തള്ളിക്കളയാനാണ് പരിപാടിയെങ്കിൽ അധപ്പതനത്തിന്റെ ആഴിയിലേക്ക് നമ്മൾ ആഴ്ത്തപ്പെട്ടു പോകുന്ന സാഹചര്യമുണ്ടാകും. അതാണ് വഹാദാ കിതാബുൻ അൻസൽനാഹു, നാം അവതരിപ്പിച്ച ഗ്രന്ഥമാണ് ഖുർആൻ. മുബാറക്കുന്നത് അനുഗ്രഹീതമാണ്. അതിലെ ഓരോ അക്ഷരവും പാരായണം ചെയ്യുന്നത് അനുഗ്രഹമാണ്. ഭൗതിക ജീവിതത്തിൽ മനുഷ്യൻ ഒരുപാട് നേട്ടങ്ങൾ ഖുർആൻ കൊണ്ടുവരുന്നുണ്ട്. ആത്മീയ ജീവിതത്തിന്റെ സകലമാന വഴികളിലും വെളിച്ചം വീശിക്കൊണ്ടാണ് ഖുർആനിന്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ അർത്ഥത്തിലൊക്കെയാണ് അത് അനുഗ്രഹമാണെന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഫത്തബിഊഹു, നിങ്ങൾ ആ ഖുർആനെ പിന്തുടരണം. ഖുർആനിന്റെ കൽപ്പനകൾ, ഖുർആന്റെ നിർദ്ദേശങ്ങൾ അതൊരിക്കലും തന്നെ തള്ളിക്കളയാത്ത വിധം അതനുസരിച്ച് പ്രവർത്തിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകണം. അതോടൊപ്പം വത്തഖൂ, നിങ്ങൾ അവിശ്വാസത്തെ സൂക്ഷിക്കണം. ഒരിക്കലും തന്നെ വിശ്വാസരാഹിത്യത്തിന്റെ ആൾരൂപങ്ങളായി മാറുന്ന സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. ലഅല്ലക്കും തുർഹമൂൻ, നിങ്ങൾ അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടി. അഥവാ നിങ്ങൾ ശരിയായ വിശ്വാസമനുസരിച്ച് മുന്നോട്ട് പോവുകയും അവിശ്വാസത്തെ സൂക്ഷിക്കുകയും ചെയ്തുകൊണ്ട് ജീവിക്കുകയാണെങ്കിൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. അഥവാ പടച്ച തമ്പുരാന്റെ അനുഗ്രഹം ഭൂമിയിലും ആഖിറത്തിലും പരലോകത്തും ഇഹലോകത്തും നിങ്ങളെ തേടി വരും. അതിനുവേണ്ടി അല്ലാഹു തആല അവതരിപ്പിച്ച ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ.
അതോടൊപ്പം തന്നെ ഈ ഖുർആൻ അവതരിപ്പിച്ചതിന്റെ പിന്നിൽ മറ്റൊരു ഉദ്ദേശമുണ്ട്. അതെന്താ? അൻ തഖൂലു, നിങ്ങൾ പറയാതിരിക്കാൻ, ഇന്നമാ ഉൻസിലൽ കിതാബു അലാ തായിഫത്തൈനി മിൻ ഖബ്ലിനാ, നിശ്ചയം ഗ്രന്ഥം അവതരിപ്പിക്കപ്പെട്ടത് നമ്മുടെ മുമ്പ് കഴിഞ്ഞുപോയ രണ്ട് കൂട്ടരുടെ മേലിലാണ്. അഥവാ നമ്മുടെ മുമ്പ് ജീവിച്ചു പോയ യഹൂദി നസാറാക്കൾക്ക് മാത്രമാണ് ഖുർആൻ ഗ്രന്ഥം അവതരിപ്പിക്കപ്പെട്ടത്. വൈൻ കുന്ന അൻ ദിറാസത്തിഹിം ലഗാഫിലീൻ, നമ്മളാണെങ്കിലോ അതിന്റെ പഠനത്തെ തൊട്ട് അശ്രദ്ധരായിരുന്നു. അഥവാ തൗറാത്തിന്റെ ഭാഷ നമുക്ക് പരിചയമില്ല, ഇഞ്ചീലിന്റെ ഭാഷ നമുക്ക് വശമില്ല. അതുകൊണ്ട് തന്നെ അതിലെന്തൊക്കെയാണ് പറയുന്നതെന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിച്ചില്ല. നമുക്കാണെങ്കിലോ ഗ്രന്ഥം ഉണ്ടായതുമില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ സത്യം മനസ്സിലാക്കാതെ പോയത് എന്നൊരു ആരോപണം ഉന്നയിക്കാൻ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒഴിവ് കഴിവ് പറയാനുള്ള സാഹചര്യം നിങ്ങൾക്കില്ലാതാക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ഗ്രന്ഥം അവതരിപ്പിച്ചു, തെളിവുകൾ നൽകുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഔ തഖൂലു, അല്ലെങ്കിൽ നിങ്ങൾ പറയാതിരിക്കാൻ എന്ത്, ലൗ അന്നാ ഉൻസില അലൈനൽ കിതാബു, ഞങ്ങളുടെ മേലിൽ ഗ്രന്ഥം അവതരിപ്പിക്കപ്പെട്ടിരുന്നുവെങ്കിൽ ലകുന്ന അഹ്ദാ മിൻഹും, ഞങ്ങൾ അവരെക്കാളും സന്മാർഗ സിദ്ധികളാകുമായിരുന്നു. ഞങ്ങൾക്കെങ്ങാനും ഇതുപോലത്തെ ഒരു ഗ്രന്ഥം അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് ലഭിച്ചിരുന്നുവെങ്കിൽ ഞങ്ങൾ കൃത്യമായി സന്മാർഗത്തിന്റെ ആൾരൂപങ്ങളായി മാറുമായിരുന്നു. കാരണം ഇസ്രയേലികളെക്കാൾ ഞങ്ങൾക്കാണ് ബുദ്ധിശക്തിയും അതേപോലെ തന്നെ പവറുമുള്ളത് എന്നവർക്ക് പറയാനൊരു ചാൻസ് ഉണ്ടാകാതിരിക്കാൻ അള്ളാഹു തആല ഖുർആൻ അവതരിപ്പിച്ചു. കാരണം ഫഖദ് ജാഅക്കും ബയ്യിനത്തും മിർ റബ്ബിക്കും, നിശ്ചയം നിങ്ങളുടെ നാഥനിൽ നിന്ന് നിങ്ങൾക്ക് തെളിവ് വന്നിരിക്കുന്നു, ഹുദൻ മാർഗദർശനവും വന്നിരിക്കുന്നു, റഹ്മ കാരുണ്യവും വന്നിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആൻ മുഖേന നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ അർത്ഥത്തിലുള്ള നന്മയുടെയും സാഹചര്യം അതുപോലെ തെളിവിന്റെയും സാഹചര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടാക്കിയിരിക്കുന്നു. ആ ഖുർആനിന്റെ ഓരോ ആശയങ്ങളെയും നിങ്ങൾ ശരിയായി വിലയിരുത്താൻ തയ്യാറായാൽ ഒരിക്കലും തന്നെ ഖുർആനിനെ നിരാകരിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. അതുകൊണ്ട് ഞങ്ങൾക്കൊരു ഗ്രന്ഥമുണ്ടായിരുന്നുവെങ്കിൽ ഞങ്ങൾ സന്മാർഗത്തിലാകുമായിരുന്നു, പക്ഷെ ഞങ്ങൾക്ക് ഗ്രന്ഥം കിട്ടിയില്ലല്ലോ, വന്ന ഗ്രന്ഥമാണെങ്കിൽ ഞങ്ങളുടെ ഭാഷയിലുമല്ലല്ലോ എന്ന് പറഞ്ഞ് പരലോകത്തെ തടിതപ്പാനുള്ള നിങ്ങളുടെ ശ്രമം അത് അല്ലാഹു സുബ്ഹാനഹു വ തആല പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. നിങ്ങൾക്കിതാ തെളിവ് വന്നിട്ടുണ്ട്, ഖുർആനും വന്നിട്ടുണ്ട് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അതാണ് ഔ തഖൂലു, അല്ലെങ്കിൽ നിങ്ങൾ പറയാതിരിക്കാൻ, ലൗ അന്നാ ഉൻസില അലൈനൽ കിതാബു, ഞങ്ങളുടെ മേൽ ഗ്രന്ഥം അവതരിപ്പിക്കപ്പെട്ടിരുന്നുവെങ്കിൽ ലകുന്നാ അഹ്ദാ മിൻഹും, ഈ യഹൂദി നസാറാക്കളെക്കാൾ ഞങ്ങൾ സന്മാർഗ സിദ്ധികളാകുമായിരുന്നു എന്ന് പറയാതിരിക്കാൻ നിങ്ങൾക്ക് അള്ളാഹു ഖുർആൻ തന്നു. കാരണം ഫഖദ് ജാഅക്കും ബയ്യിനത്തും മിൻ റബ്ബിക്കും, നിങ്ങളുടെ നാഥനിൽ തെളിവ് നിങ്ങൾക്ക് വന്നിരിക്കുന്നു, ഹുദൻ മാർഗദർശനവും റഹ്മത്തും കാരുണ്യവും വന്നിരിക്കുന്നു. അതുകൊണ്ട് ഇനി അങ്ങനെ ഒരു ഒഴിവ് കഴിവ് പറയാൻ പരലോകത്ത് നിങ്ങൾക്ക് നിവൃത്തിയില്ല. അതുകൊണ്ട് ഫമൻ അളലമു മിമ്മൻ കദ്ദബ ബി ആയാത്തില്ലാഹി, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ കളവാക്കുന്നവരെക്കാൾ അക്രമി ആരുണ്ട്? വസദഫ അൻഹ, ആ ദൃഷ്ടാന്തങ്ങളെ തൊട്ട് തിരിഞ്ഞു കളയുകയും ചെയ്തവരെക്കാൾ അക്രമി ആരുണ്ട്? ആരുണ്ടെന്ന് വെച്ചാൽ ആരുമില്ല, ഏറ്റവും വലിയ അക്രമി അവൻ തന്നെയാണ്. സനജിദില്ലദീന യസ്ദിഫൂന അൻ ആയാതിന, നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ തൊട്ട് തിരിഞ്ഞു കളയുന്ന ആളുകൾക്ക് നാം പ്രതിഫലം നൽകുക തന്നെ ചെയ്യും. സൂഅൽ അദാബി, വളരെ ചീത്തയായ പ്രതിഫലം തന്നെ നൽകും. ബിമാ കാനൂ യസ്നിഫൂൻ, അവർ സത്യത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് പോയ കാരണത്താൽ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുകയാണ്. എന്നിട്ട് അല്ലാഹു തആല പറഞ്ഞു, ഈ സത്യനിഷേധികളായ അറേബ്യൻ മുശ്രിക്കുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ വിശ്വസി വിശ്വസിക്കാതിരിക്കാൻ വേണ്ടി മുന്നോട്ട് വെച്ച ചില വരട്ടു ന്യായങ്ങൾ, അതിനെക്കുറിച്ച് അള്ളാഹു പറയാണ്, ഹൽ യൻദുറൂന, അവർ പ്രതീക്ഷിക്കുന്നുവോ, ഇല്ലാ തഅതിഹുമുൽ മലായിക, അവർക്ക് മലക്കുകൾ വരലിനെ അല്ലാതെ. മലക്കുകൾ വരിക എന്ന് പറഞ്ഞാൽ ഇവരാവശ്യപ്പെട്ടതായിരുന്നു പ്രവാ മുഹമ്മദ് നബി പ്രവാചകനാണ് എങ്കിൽ മലക്കുകൾ വന്നിട്ട് ഞങ്ങളോട് പറയണം മുഹമ്മദ് നബി പ്രവാചകനാണ്, നിങ്ങൾ ആ മുഹമ്മദ് നബിയെ പിന്തുടർന്നോളൂ എന്ന് പറയണം, എന്നാലേ ഞങ്ങൾ വിശ്വസിക്കൂ. ഇതാണ് മലക്കുകൾ വരിക എന്ന് പറയുന്ന ഉദ്ദേശം എന്നാണ് ഒരു വ്യാഖ്യാനം. മറ്റൊരു വ്യാഖ്യാനം, മലക്കുകൾ വന്ന് മരിപ്പിക്കുക, അപ്പൊ മരണസമയത്ത് ബോധ്യപ്പെടും, അതുവരെ നിങ്ങൾക്ക് സത്യം ബോധ്യപ്പെടില്ല എന്ന അർത്ഥത്തിലാണ്. ഔ യഅ്തിയ റബ്ബുക, അല്ലെങ്കിൽ തങ്ങളുടെ നാഥൻ വരിക. നാഥൻ വരിക വെച്ചാൽ നാഥൻ ഞങ്ങൾ ഈ ചെയ്യുന്ന തെറ്റാണെങ്കിൽ ഞങ്ങൾക്ക് ഇതിന് ശിക്ഷ എന്താ ഇറക്കാത്തതെന്ന് ഇവർ പലപ്പോഴും ചോദിക്കലുണ്ട്. വയഖൂലൂന മതാ ഹാദൽ വഅദു ഇൻ കുൻതും സാദിഖീൻ. പ്രവാചകന്മാരോട് സമുദായക പ്രവർത്തകരോട് അവർ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് പലപ്പോഴും, എവിടെയാണ് ഈ വാഗ്ദാനം ചെയ്ത ശിക്ഷ എന്ന്. അപ്പൊ റബ്ബ് വരിക വെച്ചാൽ റബ്ബിന്റെ ശിക്ഷ വരിക എന്നാണ് അർത്ഥം. അല്ലെങ്കിലോ അള്ളാനെ തന്നെ നേരിട്ട് കണ്ടാലേ ഞങ്ങൾ വിശ്വസിക്കൂ എന്നവർ ദുർ ഒരു ദുർന്യായം പറഞ്ഞു. ആ ആയാത്തി റബ്ബിക്ക്, അല്ലെങ്കിൽ തങ്ങളുടെ നാഥന്റെ ചില ദൃഷ്ടാന്തങ്ങൾ വരണം. ഇപ്പൊ നിങ്ങൾ തെളിവാന്ന് പറയുന്ന ഇതൊന്നുമല്ല, ശരിക്കും തെളിവായി ബോധ്യപ്പെടുന്ന ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ചില സംഗതികൾ വരണം, അത് വന്നാൽ ഞങ്ങൾ വിശ്വസിക്കും എന്ന് അവർക്ക് പറയാനുള്ള അവസരം ഏ അതാണോ അവർ പ്രതീക്ഷിക്കുന്നത്? അഥവാ അതന്നെയാണ് അവർ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അങ്ങനെ അവർ കാത്തിരുന്ന് നിരാശപ്പെടണ്ട. കാരണം യൗമയഅ്തി ബഅ്ളു ആയാത്തി റബ്ബിക, തങ്ങളുടെ നാഥന്റെ ചില ദൃഷ്ടാന്തങ്ങൾ വരുന്ന ദിനം, ലാ യൻഫഉ നഫ്സൻ ഈമാനുഹാ ലം തകുൻ ആമനത് മിൻ ഖബ്ൽ, നേരത്തെ വിശ്വസിച്ചിട്ടില്ലാത്ത ഒരാൾക്കും അവരുടെ വിശ്വാസം ഫലപ്പെടില്ല. ഏ ഔ കസബത്ത് ഫീ ഈമാനിഹാ ഖൈറ, അല്ലെങ്കിൽ വിശ്വസിച്ചു എന്ന് നാവുകൊണ്ട് പറഞ്ഞു, പക്ഷേ ഉള്ളിൽ കാപട്യമായിരുന്നു. അങ്ങനത്തവർക്ക് അവരുടെ വിശ്വാസത്തിൽ അവരെന്ത് ചെയ്തില്ല, നന്മ ചെയ്തിട്ടില്ല, അവർക്കും വിശ്വാസം ഫലപ്പെടുകയില്ല. ഏ അങ്ങനത്തെ ഒരു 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 ദിവസമാണ് അവരുടെ മുന്നിൽ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് കുൽ നബിയെ തങ്ങൾ പറയൂ, ഇൻതളിറു ഇന്നാ മുൻതളിറു, നിങ്ങൾ പ്രതീക്ഷിക്കൂ ഞങ്ങളും പ്രതീക്ഷിക്കുന്നു, എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത് നോക്കാമല്ലോ. അതായത് ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിക്കുന്നത്, ഇവരിങ്ങനെ വിശ്വസിക്കാതെ നന്മയിലേക്ക് കടന്നു വരാതെ ദുർന്യായങ്ങൾ പറഞ്ഞ് ജീവിതം തള്ളി നീക്കുന്നു. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അന്ത്യനാളിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പത്തു ലക്ഷണങ്ങൾ പിന്നീട് അവതരിപ്പിക്കപ്പെടാൻ പോകും അവതരിപ്പിക്കാൻ പോകുന്നുണ്ട്. ആ പത്തു ലക്ഷണങ്ങളിലൊന്നാണ് ദജ്ജാലിന്റെ വരവ്, അതിലൊന്നാണ് ഈസാ അലൈഹി ഇസ്ലാമിന്റെ വരവ്, അതേപോലെ തന്നെ യജൂജ് മഅജൂജ് എന്ന് പറയുന്ന സൃഷ്ടികളുടെ വരവ്, അതുപോലെ തന്നെ കിഴക്കൻ ചക്രവാളത്തിലും പടിഞ്ഞാറൻ ചക്രവാളത്തിലും അറേബ്യൻ ഉപദ്വീപിലുമൊക്കെ പ്രത്യേകമായ ഭൂകമ്പങ്ങൾ ഉണ്ടാകൽ, ഇങ്ങനെ തുടങ്ങിയിട്ട് സൂര്യൻ പടിഞ്ഞാറെന്ന് ഉദിക്കൽ, ഇതൊക്കെ ആ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്. ഇതിൽ സൂര്യൻ പതി പടിഞ്ഞാറിൽ നിന്ന് ഉദിച്ചു കഴിഞ്ഞാൽ പിന്നീട് പശ്ചാത്തപിച്ചിട്ട് കാര്യമുണ്ടാവില്ല.
അതാണ് യൗമയുത്തി ബഅദു ആയാത്തി റബ്ബിക, തങ്ങളുടെ ചില ദൃഷ്ടാന്തങ്ങൾ വരുന്ന ദിനം. അന്നത്തെ ദിവസം വിശ്വാസിക്കെന്ത് ചെയ്യൂല, അന്ന് വിശ്വസിക്കുന്നവർക്ക് അല്ലെങ്കിൽ അതിന് ശേഷം വിശ്വസിക്കുന്നവർക്ക്, നേരത്തെ വിശ്വസിക്കാത്ത ആളുകൾക്ക് വിശ്വാസം ഫലപ്പെടൂല. സൂര്യൻ പടിഞ്ഞാറ് ഉദിച്ചാൽ തൗബയുടെ കവാടം അടഞ്ഞു എന്നാണ്. അതുവരെ എത്ര തെറ്റ് ചെയ്തവരും നന്നാവാൻ അള്ളാഹു വീണ്ടും വീണ്ടും അവസരം നൽകും. എന്നാൽ സൂര്യൻ പടിഞ്ഞാറ് ഉദിച്ചാൽ തൗബയുടെ വാതിൽ ക്ലോസ്ഡ്. അതിനുശേഷം പിന്നീട് പശ്ചാത്തപിച്ചാൽ അത് സ്വീകരിക്കപ്പെടില്ല, വിശ്വസിച്ചാൽ അത് സ്വീകരിക്കപ്പെടില്ല. അപ്പൊ അങ്ങനെയുള്ള സംഗതികളൊക്കെയാണ് അവരെ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് അത്തരം സംഗതികളിൽ പെട്ട് ഒറ്റപ്പെടുന്നതിന് മുമ്പ് രക്ഷപ്പെടാനുള്ള സജീവ ശ്രദ്ധയും ശ്രമവുമാണ് ഉണ്ടാകേണ്ടത് എന്നാണ് അള്ളാഹു ഉണർത്തുന്നത്. പടച്ച റബ്ബ് അവന്റെ വിധിവിലക്കുകൾ പാലിച്ച് ജീവിക്കാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.